നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. 08/11/25 ശനിയാഴ്ച വൈകിട്ട് റബ്ബർ വില നോക്കുമ്പോൾ കോട്ടയം ബോർഡ് വില RSS 4 kilo 185, RSS 5 kilo 181. ഇതാണ് വൈകിട്ടത്തെ കോട്ടയം ബോർഡ് വില. അതേസമയം കൊച്ചി വില നോക്കുമ്പോൾ RSS 4 kilo 185, ISNL 20 181 രൂപയാണ്. ഇന്നത്തെ വൈകിട്ടത്തെ റബ്ബർ വിലയിൽ RSS 4-ന് 1 രൂപയാണ് കൂടിയിരിക്കുന്നത്. അതേസമയം RSS 5-ന് 50 പൈസയും കൂടി. ഈ റബ്ബറിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു വേർഡാണ് ISNR rubber, Indian standard natural rubber. അതുപോലെ RSS 4-ഉം RSS 5 എന്നൊക്കെ കേൾക്കുന്നത് RSS rubber is ribbed smoked sheet എന്നാണ് അതിന്റെ യഥാർത്ഥ മീനിങ്. ഇത് നമ്മൾ അവസാനത്തെ അച്ചിൽ കൊള്ളുന്നത് വരെയുള്ള പുക കൊള്ളിച്ച റബ്ബർ ഷീറ്റ് എന്നാണ് ഇതിന്റെ യഥാർത്ഥ മലയാള മീനിങ്. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.